Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾ കൊറോണ ലോക്ക്ഡൗൺ തുടങ്ങിയത് മുതൽ എല്ലാ ആ, മാസവും രണ്ട് ഞായറാഴ്ചകളിൽ വിൽപ്പന പോസ്റ്റ് ഇടാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല പ്രതികരണമായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് പേര് അതിനകത്ത് ആ, പോസ്റ്റുകൾ ഇടുകയും വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നെ പിന്നെ പലർക്കും അതൊരു തമാശയായി മാറി. ആ, ഒരു സീരിയസ് ഇല്ലാത്ത രീതിയിലേക്ക് വന്നപ്പോൾ നമ്മൾ ആ വിൽപ്പന പോസ്റ്റുകൾ പിൻവലിച്ചു. ആ, പക്ഷേ കഴിഞ്ഞ ജനുവരിയിൽ ഞാനൊരു ആ, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ അതിലൊക്കെ നമ്മൾ പറയുന്ന രീതിയിലൊന്നും ആൾക്കാർ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വിൽപ്പന പോസ്റ്റുകളിൽ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല. ഇപ്പോൾ പല വീഡിയോകൾക്ക് താഴെ നിങ്ങൾ പലരും പറയുന്നുണ്ട് വിൽക്കാൻ സഹായിക്കണം, എൻ്റെ അടുത്ത് കുറച്ച് കോഴികളുണ്ട് അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, ഇവരെ ഒന്ന് വിൽക്കാൻ സഹായിക്കണം എന്ന് പലരും കമൻ്റ് ഇടുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഒരു വിൽപ്പന പോസ്റ്റ് ഇടുകയാണ്. ആദ്യമേ പറയാം, നിങ്ങൾ വിശദമായിട്ടുള്ള ആ, ഒരു രീതിയിൽ തന്നെ കമൻറ്റ് ഇടണം. അതായത് എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെയാണ്. എല്ലാ വീഡിയോയിലും ഞാനിത് വിൽപ്പന പോസ്റ്റ് ഇടുന്ന എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നിങ്ങളുടെ ആ, കയ്യിലുള്ളത് ഏതിനമാണ് കൊടുക്കാനുള്ളത് എന്നുള്ളത്, അതിനെത്ര പ്രായമുണ്ട് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, കൃത്യമായിട്ടുള്ള വില, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങൾ ഡെലിവറി ചെയ്യുമെന്നുണ്ടെങ്കിൽ അത്, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ, കോഴികളെ വാങ്ങാൻ ആ- ആഗ്രഹമുള്ള ആളുകൾ ആ കമൻറ്റ് നോക്കി അതിലെ നമ്പറിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുള്ളവർ ഏതിനമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. ആ, ഇങ്ങനെ ഡീറ്റെയിൽസ് ഇല്ലാത്ത കമൻറ്റുകൾ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. ആ, വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ, എല്ലാവരും എൻ്റെ അടുത്ത് നാടൻ കോഴിയെ കൊടുക്കാനുണ്ട്, നമ്പർ ഇടും. അതേപോലെ ആ, എൻ്റെ കയ്യിൽ ഒരു കോഴിയെ കൊടുക്കാനുണ്ട്, അതിന് ആ, വിളി വേണ്ടവർ ഈ നമ്പറിൽ വിളിക്കാമെന്ന് പറയും. പക്ഷേ നിങ്ങളായിരിക്കില്ല, എനിക്കായിരിക്കും ആ മെസ്സേജുകൾ വരുന്നത്. ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടു, ഏത് ഇനമാണുള്ളത്, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നതോ അല്ലെങ്കിൽ മെസ്സേജുകൾ എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് വേണം എന്ന് നിങ്ങളോട് പറയുന്നത്. ആ, ഇങ്ങനെ ഒരു വീഡിയോ വരുമ്പോൾ നിങ്ങൾ ആരും അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അതിനുശേഷം മാ- ബാക്കി വരുന്ന വീഡിയോകളുടെ താഴെ ആ, നിങ്ങളുടെ സെയിൽ പോസ്റ്റുകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സെഗ്മെൻറ്റ് തന്നെ ഞാൻ തുടങ്ങിയത്. അത് നിർത്താൻ കാരണം ആ, നിങ്ങളുടെ ഇതുപോലുള്ള കമൻറ്റുകൾ തന്നെയാണ്. പക്ഷേ വീണ്ടും ഞാൻ ഇപ്പോൾ ഇന്ന് ആ, ഞായറാഴ്ച ഒരു പോസ്റ്റ് കൂടി ഇടുകയാണ്. നിങ്ങൾക്ക് ഇത് പരമാവധി ഉപയോഗിക്കാം. പിന്നെ വേറൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നതിൻ്റെ ആ, പിന്നീടുണ്ടാവുന്ന യാതൊരു സംഗതികൾക്കും ഞാനോ ഈ ചാനലോ ഉത്തരവാദിയായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനുള്ള ആളുകൾ നേരെ കമൻറ്റ് സെക്ഷനിലേക്ക് പോയിക്കോളൂ.